ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്ന വിഷയം തിന്മകൾ ചെയ്യാതിരിക്കാൻ ഒരു കുറുക്കുവഴി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പലരും അച്ഛനോട് ഷെയർ ചെയ്യാറുള്ള ഒരു കാര്യമാണ്, അച്ഛാ വിശുദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പലപ്പോഴും വീണു പോകുന്ന അച്ഛാ. പാപം ചെയ്യാതെ ജീവിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ പാപം ചെയ്തു പോകുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ആറാം വചനം ദൈവം നമുക്കൊരു കുറുക്ക് വഴി പറഞ്ഞു തരി പറഞ്ഞു തരികയാണ്. നിൻ്റെ എല്ലാ പ്രവൃത്തികളും ദൈവ വിചാരത്തോടെയാകട്ടെ. ഹല്ലേലൂയ. ഈശോ പറയുകയാണ്, വചനം പറയുകയാണ്, നിൻ്റെ ഓരോ പ്രവൃത്തികളും ദൈവ വിചാരത്തോടെയാകട്ടെ. ദൈവവിചാരത്തോടെ ആണ് നീ ഒരു പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ പാപത്തിനുള്ള സാധ്യത വിരളമാണ്. നീ ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ദൈവവിചാരത്തോടെയാണ് സംസാരിക്കുന്നതെങ്കിൽ, ദൈവചിന്തയോടുകൂടിയാണ് സംസാരിക്കുന്നതെങ്കിൽ നീ മറ്റുള്ളവരെ പറ്റി ആ വ്യക്തിയോട് പരദൂഷണമോ വ്യർത്ഥഭാഷണമോ നടത്തുകയില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ദൈവവിചാരത്തോടെ ചെയ്യുക. നീ ജോലി ചെയ്യുമ്പോൾ, നീ ഭക്ഷണം കഴിക്കുമ്പോൾ, നീ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ എല്ലാം ദൈവവിചാരത്തോടെ നീ ചെയ്യുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വിശുദ്ധ മരിയ ഗൊരേത്തിയെ പറ്റി കേട്ടിട്ടുണ്ട്. ഈ മരിയ ഗൊരേത്തിയോട് ചെറുപ്പത്തിൽ അമ്മച്ചി പറയുമായിരുന്നു, മോളെ നീ ഒരു വിശുദ്ധയായി തീരണം. നമ്മളൊക്കെ നമ്മുടെ മക്കളോട് പറയുക, മോളെ നീ ഒരു എഞ്ചിനീയറായി തീരണം, നീ ഒരു ഡോക്ടറായി തീരണം. എന്നാൽ മരിയയോട് അമ്മ പറഞ്ഞു, നീ ഒരു വിശുദ്ധയായി തീരണം. അപ്പോഴേക്ക് മരിയ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി എനിക്ക് എങ്ങനെ ഒരു വിശുദ്ധയായിട്ട് തീരാനായിട്ട് സാധിക്കും? അമ്മച്ചി പറഞ്ഞു, എല്ലാ ദിവസവും മൂന്ന് നന്മ നിറഞ്ഞ മറിയം ഒരു വിശുദ്ധയായി തീരാനായിട്ട് നീ കാഴ്ചവെക്കുക. പ്രിയപ്പെട്ടവരെ, മറ്റൊരർത്ഥത്തിൽ അമ്മച്ചി പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ നീ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഓരോ കാര്യങ്ങളും ദൈവത്തിന് സമർപ്പിച്ച് ദൈവവിചാരത്തോടെ ചെയ്യുക. ഈ കൊച്ചു മരിയ അമ്മച്ചി പറഞ്ഞതനുസരിച്ച് എല്ലാ ദിവസവും മൂന്ന് നന്മ നിറഞ്ഞ മറിയം ജീവിത വിശുദ്ധിക്ക് വേണ്ടി ചൊല്ലി കാഴ്ചവെക്കുവാനായിട്ട് തുടങ്ങി. നമുക്കറിയാം, വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അലക്സാണ്ടർ ഈ കൊച്ചിനെ തിന്മയിലേക്ക് പ്രേരിപ്പിച്ചപ്പോൾ അവൾ അതിൽ വീഴാതെ മരണം വരിക്കാൻ കഴിഞ്ഞതവക്ക് പ്രിയപ്പെട്ടവരെ, അവൾ വിശുദ്ധിയെ പ്രണയിച്ചത് കൊണ്ടാണ്, അവളുടെ ഓരോ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആയിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കും ദൈവവിചാരത്തോടെ നമ്മുടെ പ്രവൃത്തികളെ നമുക്ക് ക്രമീകരിക്കാം. മരിയ ഗൊരേത്തി ദൈവവിചാരത്തോടെ അവരുടെ ഓരോ പ്രവൃത്തികളും ക്രമീകരിച്ചതുപോലെ നമുക്കും നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാം. അങ്ങനെ നമ്മുടെ ചില തഴക്ക ദുശീലങ്ങൾ, ചില തിന്മയുടെ കെട്ടുകൾ, ചില പാപത്തിൻ്റെ മേഖലകളിൽ നിന്നൊക്കെ നമുക്ക് വിടുതൽ പ്രാപിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.